Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ക്ലിപ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ Eid shopping വ്ളോഗും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ആയല്ലോ ഈ ഒരു വഴിക്കൊക്കെ കണ്ടിട്ട്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഞാനിപ്പോൾ എഴുതുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു ടൈമിൽ മാഷാ അത്യാവശ്യം ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ളതൊക്കെ ഒന്ന് എഴുതി വെച്ച് പോയി കഴിഞ്ഞാൽ ഒന്നും കൂടി ഈസി ആവും. മറ്റതൊന്നും എഴുതി പോവാതെ, അതെ എഴുതി വെക്കാതെ പോയി കഴിഞ്ഞാൽ ടൗണിലെത്തുമ്പോഴത്തേന് എനിക്ക് ആകെ ഒരു ഐഡിയ കിട്ടൂല കേട്ടോ, എന്തൊക്കെയാണ് വാങ്ങണ്ടേ എന്നൊരു ഐഡിയ ഉണ്ടാവില്ല, ആകെ ബ്ലാങ്ക് ആയിരിക്കും മൈൻഡൊക്കെ. അപ്പോൾ ഇതൊന്ന് എഴുതി വെച്ച് ക്ലിയർ ആയിട്ട് പോയി കഴിഞ്ഞാൽ ടൗണിൽ പോകുമ്പോൾ ഒന്നും കൂടി ഭയങ്കര ഈസി ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് എഴുതി. പിന്നെ ഞാൻ ഉമ്മാൻ്റെ ഒപ്പം ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ റെഡി ആവുകയാണ്. അപ്പോൾ വീഡിയോ ഇടാതിരുന്നതിൻ്റെ റീസണും ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മന്ത് ഞാൻ ആകെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ പൊതുവേ ഞാനൊരു പത്ത് പതിനഞ്ച് വ്ളോഗ്സെങ്കിലും അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോഴാണ് ആകെ മൂന്ന് വ്ളോഗൊക്കെയാണ് ഞാൻ ഈ ഒരു മന്ത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് ഈ മാസം ഞാൻ ജോബ് നിർത്തിയതുകൊണ്ട് തന്നെ, അതായത് ഈ ഒരു മാസം ഞാൻ നോമ്പിന് ജോബൊന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കുറേ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും, വീട്ടിൽ തന്നെ ആണല്ലോ. പക്ഷേ ഈ ഒരു മന്താണ് തീരെ എനിക്ക് യൂട്യൂബ് ഫോക്കസ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഫുള്ളിങ്ങനെ ഓർഡേഴ്സിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നെ. അങ്ങനെ പിന്നെ ദാ എന്താ ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉമ്മ വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ ടൗണിൽ തന്നെയാണ് നിൽക്കാൻ വിചാ അതായത് ടൗണിൽ നിൽക്കാൻ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടേനെ. കാരണം എന്താ എനിക്ക് ഒന്നാമത് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് താത്ത വരണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്ക് ഡ്രസ്സ് എന്തൊക്കെയാണ് നോക്കാൻ, അതായത് ഈദിന് വേണ്ടിയിട്ടില്ലേ. അപ്പോൾ ഈ ഒരു ടൈമിലൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഡ്രസ്സ് എടുക്കണമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ലേനു. അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിലേ അല്ലേനു, ഡ്രസ്സ് എടുക്കണ്ടെന്ന് വിചാരിച്ച് നിൽക്കേനു. പിന്നെ ഇങ്ങനെ ഫിയാൻസേൻ്റെ ഫാമിലി അതുപോലെ ഫിയാൻസൊക്കെ ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ നിർബന്ധിച്ചതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എടുക്കാം, എന്തായാലും അവരൊക്കെ പറഞ്ഞതല്ലേന്ന്. അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സ് എടുത്തതാണ് കേട്ടോ. എടുത്ത് കഴിഞ്ഞിട്ട് അവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും. അപ്പോൾ ഡ്രസ്സിൻ്റെ ഫോട്ടോ ഞാൻ എന്താ ഈദിൻ്റെ അന്ന് ഞാൻ കാണിക്കേണ്ട ഡ്രസ്സ് ഇപ്പം തന്നെ കാണിക്കുമ്പോൾ അതൊരു രസമില്ലല്ലോ. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടില്ലേനു, ഉമ്മേനെ പോന്നേന്. അതായത് ഞാൻ ടൗണിൽ തന്നെ നിന്ന് വന്നിട്ട് ഞാൻ എൻ്റെ സാധനങ്ങൾ വാങ്ങലും പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ താത്താൻ്റെ ഒപ്പം എന്താ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോന്നതാണ്. ഓളൊപ്പം ഡ്രസ്സ് എടുക്കാൻ പോയാൽ പിന്നെ നമുക്ക് തന്നെ പിരാന്താവും കേട്ടോ. സംഭവം ഒന്ന് ഓക്കെ ഏതും പറ്റൂല. ഇനിയിപ്പോൾ പറ്റുന്നതാണെങ്കിൽ ആ കളേഴ്സൊക്കെ ഓക്ക് ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ എനിക്കുണ്ട് പറഞ്ഞാണ്ട് പിന്നെ അതൊന്നും എടുക്കില്ല. അങ്ങനെ ഒരു എത്ര ഷോപ്പുണ്ടോ അതിലൊക്കെ കയറി ഇറങ്ങിയിട്ട് അവസാനം പിന്നെ ആദ്യം പോയ ഷോപ്പിൽ തന്നെ പോയിട്ട് അവിടെ പറ്റിയതൊന്നും എടുത്ത് പോരാണ് സ്ഥിരം ഉണ്ടാവൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കാണെങ്കിൽ അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറുക, അവിടുന്ന് പറ്റിയിട്ടില്ലെങ്കിൽ വേറൊരു ഷോപ്പിൽ കയറുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ മാറി മാറി കയറിയാണ്ട് എനിക്കതെന്തോ തീരെ താല്പര്യമില്ല. ഇപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പോയ ഷോപ്പിൽ നിന്ന് അവിടുന്ന് എനിക്ക് പറ്റിയത് എടുത്ത് പോരുക അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ അങ്ങനെ ദാ പറയണേൻ്റെ ഇടയ്ക്ക് ദിവസങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ വീട്ടിലെത്തി നോമ്പൊക്കെ തുറന്ന് പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ ഇത്. എന്താ ഞാൻ എനിക്ക് സ്മൂത്തി ഉണ്ടാക്കുകയാണ്. എനിക്ക് എന്താ വെച്ചാൽ ടി എം ജേൻ്റെ ഇഷ്യൂ ഞാൻ പറഞ്ഞിരുന്നല്ലോ, താടിൻ്റെ ജോയിൻറ്റ് തെറ്റുന്ന. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് തന്നെ കുറേ എന്താ ക്ലിനിക്കിലൊക്കെ പോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്താ വെച്ചാൽ ട്രീറ്റ്മെൻറ്റിന് സിക്സ്റ്റി തൗസൻഡാണ് പറഞ്ഞത്, സിക്സ്റ്റി തൗസൻഡ് പ്ലസ്. പക്ഷേ ഇപ്പോൾ തേർട്ടി തൗസൻഡ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേകിച്ച് എനിക്ക് ചിലപ്പോൾ എൻ്റെ ഇഷ്യൂ ആയിരിക്കും, കാരണം എനിക്ക് അത്രയും സീരിയസ് ആയതുകൊണ്ടായിരിക്കും എനിക്കൊരു ഒരു മാറ്റം തോന്നണില്ല. അപ്പോൾ ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണോ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലായിക്കണു. ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെ നോക്കാമെന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിക്കണു. കാരണം എത്ര ആയിട്ടും മാറാഞ്ഞിട്ടും പിന്നെ എനിക്ക് മെയിനായിട്ട് ഇപ്പോൾ ഇതാ ഇങ്ങനെ സ്മൂത്തി ഐറ്റംസ് മാത്രം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കറിയാമല്ലോ രാവിലെ തൊട്ട് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി വരെ എല്ലാ ദിവസവും ഇങ്ങനെ സ്മൂത്തി ജ്യൂസ് മാത്രം കുടിച്ചാണ്ട് നിൽക്കുകയെന്ന് പറയണത് എന്നെ സംബന്ധിച്ച് എനിക്കത് തീരെ കഴിയാത്തൊരു കാര്യമാണ്. കാരണം എനിക്ക് കുറച്ചാണെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ ഇങ്ങനെ കഴിക്കണോണ്ട് തന്നെ എനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടായിട്ട് ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇനിയിപ്പോൾ കുറച്ച് കാലത്തിന് പോകണ്ടെന്നാണ് ഞാൻ വിചാരിക്കണത്. കുറേ ആയിട്ട് ഇപ്പം അതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. എന്താ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വ്ളോഗ്സിലൊക്കെ ഞാൻ ക്ലിനിക്കിൽ പോയി പോയി പോയി. അപ്പോൾ എന്താ അങ്ങനെ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ഒരു അസുഖം ഞാൻ വേറെ ആർക്കും കണ്ടിട്ടില്ല കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അടുത്ത് അന്ന് ഞാൻ താത്താൻ്റെ ഒപ്പം ഡ്രസ്സ് എടുക്കാൻ പോയായിരുന്നില്ല. അപ്പോൾ അന്ന് അവിടെ ഒരു ചെക്കനക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിനി. എൻ്റെ അതേപോലത്തെ സ്പ്ലിൻ്റ് ഓൻ ഇട്ട് കണ്ടപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചതാണ് ടി എം ജേൻ്റെ ഇഷ്യൂ ഉണ്ടോയെന്ന് ഉണ്ടോയെന്ന്. അപ്പോൾ ഓൻ പറഞ്ഞ് ടി എം ജേൻ്റെ ഇഷ്യൂ ഉണ്ട്, ഒരു ഭാഗം പന്ത് തട്ടിയിട്ടും തെറ്റി, മറ്റേ ഭാഗം ആക്സിഡൻ്റ് ആയപ്പോൾ റോഡിൽ തട്ടിയിട്ട് അങ്ങനെ രണ്ട് ഭാഗം തെറ്റി, ഓനക്കും ഇപ്പോൾ ഇതേ ഇഷ്യൂലാണ് ഉള്ളത് പറഞ്ഞ്. ഓനും ഞാൻ കാണിക്കണോടത്ത് തന്നെ കാണിക്കണത്, പക്ഷെ ഓനക്കിപ്പോൾ ഏകദേശം മാറ്റം വന്നു തുടങ്ങിയെന്നും പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ എൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും.
ഞാനെനിക്ക് എന്താ ഈ സ്മൂത്തി തന്നെ കഴിക്കണോണ്ട് നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് തൽക്കാലം നിർത്തി വെച്ചതാണ്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ഹാഫ് പേയ്മെൻറ്റ് ഇപ്പോൾ ചെയ്തല്ലോ, പക്ഷെ എനിക്ക് പ്രത്യേകിച്ചൊരു മാറ്റം തോന്നാത്തതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്നുള്ളത് അങ്ങനെ ആയി. അങ്ങനെ ദാ ഞാൻ സ്മൂത്തി അടിച്ചു. പക്ഷേങ്കിൽ എനിക്കതെന്തോ വലിയ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ബനാന, സ്ട്രോബെറീസ്, അതുപോലെ രണ്ട് മൂന്ന് ഗ്രേപ്സ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടാണ് അടിച്ചത്. പക്ഷെ എനിക്കെന്തോ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ ആ ഒരു ടൈമും അല്ലേ, അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് കഞ്ഞിയെടുത്ത് കുടിച്ചു. അതാകുമ്പോൾ വല്ലാതെ ചവക്കാനൊന്നുമില്ലല്ലോ. എനിക്ക് ചവക്കണ ഫുഡൊന്നും കഴിക്കരുതെന്നാണ് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ടി എം ജെൻ്റെ ഇഷ്യൂ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയുള്ളൂ. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ചാൽ ടി എം ജെൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മളെ താടിൻ്റെ ജോയിൻറ്റ് തെറ്റുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇടയ്ക്ക് താടിൻ്റെ ജോയിൻറ്റ് ലോക്കായി പോവുക, അതേപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഒരു പൊട്ടുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കുമല്ലോ, അത് വരിക. അതുപോലെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു ലോക്കാവണ പോലെയൊക്കെ അങ്ങനെ, അതുപോലെ താടിൻ്റെ ഈ ജോയിൻ്റ് ഉണ്ടല്ലോ ആ ഒരു ഭാഗത്ത് പെയിന്, അങ്ങനെ കുറേ ലക്ഷണങ്ങളാണ് അതിനുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനിപ്പോൾ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടീഷർട്ട്സും ഷർട്ട്സൊക്കെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈമിൽ. അതായത് കുറച്ച് മുന്നേ ഒരു ഈവനിങ് ആകുമ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ഉള്ളൊരു ടൈമായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല മഴ പെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ മുറ്റത്ത് തന്നെ ഒരു ഇപ്പോൾ മൂച്ചി ഉണ്ട് കേട്ടോ. അതായത് ഒരു നാല് നാല് വർഷമൊക്കെ ആയിട്ടുള്ളൂ കുഴിച്ചിട്ടിട്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ മാങ്ങ ഒക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ആകെ ഒന്നേ ഉണ്ടായിട്ടുള്ളായിരുന്നു, അത് കേടായി പോവുകയും ചെയ്തു. ഈ മാസം അല്ല ഈ വർഷം കുറച്ച് പഴ പഴമല്ല സോറി മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുവിധം കാറ്റടിച്ചിട്ടും അതുപോലെ മഴ പെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ട് എന്തായാലും അതിമേ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ റംബുട്ടാൻ കുഴിച്ചിട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റംബുട്ടാൻ. അത് കുഴിച്ചിട്ടിട്ട് ഇതേപോലെ ഇപ്രാവശ്യം ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ പൂത്ത് വന്നിട്ടേ ഉള്ളൂ. അങ്ങനെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം പൂത്തിനു, ഒക്കെ ചാടി പോയി. ഇപ്രാവശ്യം പൂത്തൊരു വിധം ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇനി ഞാനിതാ അടിച്ചു വരാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ബാക്കി പറയാം. അപ്പോൾ ടി എം ജേൻ്റെത് വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ വലിയതായിട്ടൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ പന്തടിച്ചിട്ട് അങ്ങനെ ജോയിൻറ്റ് തെറ്റിന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാവുമായിരിക്കും. അതുപോലെ എൻ്റേത് എനിക്ക് വരുന്നത് തോന്നുന്നു ഞാൻ ഉറപ്പുള്ള ഫുഡ് എന്തോ മുന്നേ കഴിച്ചിരുന്നു. അതായത് ഗ്രീൻ പീസ് നല്ല ഉറപ്പുള്ളതാണല്ലോ, അത് മുന്നേ ഇങ്ങനെ ഷോപ്പിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങിയത് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കെന്തോ ഒരു വേദനയും എന്തൊക്കെ ഉണ്ടായിരുന്നു അന്നിങ്ങനെ ഉറപ്പുള്ളത് കടിച്ചപ്പോൾ. അതിനുശേഷം ഞാൻ വല്ലാതെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല, കാരണം എനിക്കിത് എന്താ സംഭവം എന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ പിന്നെ അതിങ്ങനെ കുറച്ച് ഡേഞ്ചറായി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് ആ ഒരു ടൈമിൽ തന്നെ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് ഇഷ്യൂ ആവില്ലാന്ന്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിതിൽ ഷെയർ ചെയ്തത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ പല പല ദിവസങ്ങളിൽ എടുത്തിട്ടുള്ള ക്ലിപ്സാണ്. അപ്പോൾ ഇത് പിന്നെ വേറൊരു ദിവസമാണ് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ അന്നും താത്താൻ്റെ ഒപ്പം തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ആദ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മഞ്ചേരി ഫാമിലിയിലാണ് കേട്ടോ. അത് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, ഉപ്പാക്കും ഉപ്പാക്കുള്ള തുണിയും ഷർട്ടൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ നോർമലി എല്ലാ മന്തും എല്ലാ മന്തല്ല എല്ലാ ഇതിനും എന്താ ഉമ്മാക്കും ഉപ്പാക്കും ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കലുണ്ട്. താത്തയും കാക്കയും ഓൾറെഡി എടുത്തു കൊടുക്കലുണ്ട്. ഞാനിപ്പോൾ കുറച്ചായിട്ടാണ് ഇങ്ങനെ സ്റ്റാർട്ടായത്. ഞാനൊന്ന് ഫിനാൻഷ്യലി ഒന്ന് സെറ്റായതിനു ശേഷം അപ്പോൾ അങ്ങനെ അത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാനവിടെ ലിപ്സ്റ്റിക്കും ഒക്കെ ഒന്ന് നോക്കിയതാണ്. കാരണം എൻ്റെ ലിപ്സ്റ്റിക്ക് എന്തായാലും ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ മുന്നേ വാങ്ങിയതേനു. അപ്പോൾ താത്തയും ഡാസ്ലറിൽ ഏതോ ഒരു ഷെയ്ഡ് നോക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്താ ഒരു സ്റ്റിക്ക് തന്നെ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ അടുത്തുള്ളത് രണ്ടും ലിക്വിഡാണ്. അപ്പോൾ ഞാൻ എന്താ അത് വേണ്ട സ്റ്റിക്ക് വാങ്ങി. പക്ഷേ എനിക്ക് പിന്നെ തോന്നി വീട്ടിലെത്തിയപ്പോൾ ലിക്വിഡ് തന്നെ വാങ്ങിയാൽ മതിയെന്നു എന്നുള്ളത്. അത് പിന്നെ അങ്ങനെ ആണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ താഴെ വന്നിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ നോക്കിയത്. അതിന് ശേഷമാണ് പിന്നെ മുകൾക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കൊരു ഫേസ് വാഷും കൂടി വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് നോക്കി, പിന്നെ എൻ്റെ എന്താ സിസ്റ്ററിലൊക്കെ വിളിച്ച് നോക്കി. ഓളോട് ഞാൻ ജസ്റ്റ് ഏതാ ഒന്നും കൂടിയും ബെറ്റർ ആവാന്നൊക്കെ. അങ്ങനെ ഞാൻ അങ്ങനെ വല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും വാച്ച് ചെയ്യലില്ല. ഓള് പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ വീഡിയോസൊക്കെ പിന്നെയും വാച്ച് ചെയ്യലുണ്ടെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓളടുത്തൊക്കെ ചോദിച്ച് അങ്ങനെ പ്ലമ്മിൻ്റെതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഷർട്ട് നോക്കാൻ വേണ്ടിയിട്ട് മുകൾക്ക് കയറി അവിടുന്ന് അങ്ങനെ ഷർട്ട് എടുക്കുകയാണ്. അങ്ങനെ അതാ ഷർട്ട് എടുക്കാൻ പോയി ഞങ്ങൾ ഷർട്ടല്ലാത്തതെല്ലാം ആദ്യം നോക്കി, പിന്നെയാണ് കേട്ടോ ഷർട്ടുമൊക്കെ വന്നത്. അപ്പോൾ അതാ ഈ ഒരു ടോപ്പൊക്കെ, അതായത് ഈ ഷർട്ട് ടൈപ്പിൽ വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ത്രെഡ് വർക്കും എന്താ അതിന് കറക്റ്റ് പറയാമെന്നൊന്നും എനിക്കറിയില്ല എന്തായാലും അതൊക്കെ. അപ്പോൾ പിന്നെ അതൊന്നും എടുത്തിട്ടില്ല, കാരണം എനിക്കാണെങ്കിൽ അത് സ്കേർട്ടിക്ക് യൂസ് ചെയ്യണം, പാൻറ്റിക്കാണെങ്കിലും അത് തീരെ ഇറക്കില്ലാത്ത പോലെ ആയിരിക്കും മേ ബി. അപ്പോൾ അതെന്തായാലും എടുത്തില്ല. എന്താ പിന്നെ അതാ ഉപ്പാക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ടും തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് നല്ല മഴ പെയ്തിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ നല്ല വെയിലേനു, പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ പെയ്ത് ചോർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പിന്നെ ഞാൻ എപ്പോഴും ഈ സ്കിൻ കെയർ ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങാൻ അധികവും ഞാൻ ഫാമിലിക്ക് തന്നെയാണ് കേട്ടോ വരലുള്ളത്. കാരണം അവിടെ ആകുമ്പോൾ നമ്മൾക്ക് എന്താ എന്തെടുക്കുകയെന്നുണ്ടെങ്കിലും അതിൻ്റെ ടെസ്റ്ററും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാം ചൂസ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടീൻ്റെ അവിടെ എത്തിയപ്പോൾ ഇതിന് ഹെൽമെറ്റിൻ്റെ ഉള്ളിലൊക്കെ ആകെ വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ വേറെ ഡ്രസ്സിൻ്റെ ഷോപ്പിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടുന്ന് ഷർട്ടും തുണിയൊക്കെ എടുത്ത് ഇറങ്ങിയതിന് ശേഷം അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ അത് ആദ്യം ഹൈദിയിൽ വന്നു. അതന്നെയാണ് കറക്റ്റ് പ്രൊനൗൺസ് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ കയറി എനിക്ക് അവിടെ നിന്നൊരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ഇതാ ഈ ഒരു ഡ്രസ്സ്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് അതിൻ്റെ സൈസല്ല, പിന്നത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇതാവുമ്പോൾ നമുക്ക് ചുറ്റിട ഞാൻ ചുറ്റിടണോണ്ട് തന്നെ എനിക്കിതാവുമ്പോൾ ചുറ്റിടുമ്പോൾ വലിയൊരു ഇതുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നി. അത് കറക്റ്റ് ആ ഒരു അതിൻ്റെ ഷോളും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുക. അങ്ങനെ പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ വേറെ ഷോപ്പുണ്ട്, അവിടെ വന്നു. ഈ കാറിൻ്റെ വീഡിയോ ഞാൻ എടുത്തത് എന്താണെന്ന് വെച്ചാൽ അതിന്മേൽ ആ ഒരു ഇല വീണിട്ട് സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ നെക്സ്റ്റ് ഞങ്ങൾ അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെയുള്ള സെറോഷി പറഞ്ഞ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ മുന്നത്തെ ഒരു പാർട്ടി വെയർ ഡ്രസ്സ് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ പോയി അവിടെ നിന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഒന്നാമത് നല്ല ലേറ്റ് ചെയ്യുന്നു. അങ്ങനെ വീട്ടിലെത്തി പിന്നെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഞാൻ വാങ്ങിയിട്ടുള്ള ആ ഫേസ് വാഷൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ ദാ ഈ പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ അതോ അതിൻ്റെ നെക്സ്റ്റ് ഡേ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എന്താ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇഫ്താർ മീറ്റായിട്ട് ഞങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലെല്ലാവരും കൂടി കൂടിയതായിരുന്നു. ഫ്രണ്ട്സ് എല്ലാവരും കൂടി, ഞങ്ങൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളെ ബാച്ച് എല്ലാവരും കൂടി ഒരാളെ വീട്ടിലങ്ങനെ കൂടിയതാണ്. ഞാൻ എനിക്കന്ന് ഒന്നാമത് കുറേ ഓർഡേഴ്സ് എല്ലാം പാക്ക് ചെയ്ത് ഡിസ്പാച്ച് ചെയ്യാനുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ എത്തിയപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാൻ ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്ന് അതുപോലെ എന്താ കുറേ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് എന്താ പിന്നെ അന്നങ്ങനെ തിരിച്ചു പോന്നു. അന്ന് ഫുഡ് ഓളെന്നെ ഉണ്ടാക്കിയതേനു. പിന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് നേരത്തെ ഓളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലാറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടി പ്രൈവസി ഉണ്ടാവും അവിടെ. ഒരു ഫാമിലി ഒറ്റക്കുള്ള, അതായത് ഓളും ഹസ്ബൻഡും മക്കളും തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ആ ഒരു ബാച്ചിൽ ഫ്രണ്ട്സ് എന്നൊക്കെ പറയണത് നമ്മളെ മൂത്തവരും ഒക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു ഏതാ ഫ്രൈഡ് റൈസും അതുപോലെ എന്താ ചിക്കൻ കടായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഫുഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇവളെ ഹസ്ബൻഡ് എൻ്റെ കാക്കാൻ്റെ ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. അങ്ങനെ എന്താ കാക്ക പിന്നെ അന്ന് കുട്ടികളെ കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോയപ്പോൾ ഞാൻ കാക്കാൻ്റെ ഒപ്പമാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടിക്ക് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട. Bye, thanks for watching.